ഉച്ചഭക്ഷണത്തിന് പുതിയ മെനു തയ്യാർ. സ്കൂളുകളിൽ എഗ്ഗ് ഫ്രൈഡ് റൈസും വെജിറ്റബിൾ ബിരിയാണിയും. സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് സ്ഥിരമായി തോരനും സാമ്പാറും രസവുമൊക്കെ കഴിച്ച് മടുത്ത കുട്ടികൾക്ക് കൊതിയൂറും വിഭവങ്ങളടങ്ങിയ മെനുവുമായി സർക്കാർ. ഉച്ചഭക്ഷണം ശാസ്ത്രീയമായി പരിഹരിക്കാൻ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പ്രകാരമാണിത്. എല്ലാ ജില്ലകൾക്കും ഏകീകൃത മെനുവാണ് നടപ്പാക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ആഴ്ചയിലൊരു ദിവസം ഫോർട്ടിഫൈഡ് അരി കൊണ്ട് vegetable fried rice, vegetable biryani എന്നിവയൊരുക്കണം. കൂട്ടുകറി, കുറുമ പോലുള്ള കറികളാണ് ഒപ്പം നൽകേണ്ടത്. ഇലക്കറിയിൽ പയർ, പരിപ്പ് വർഗ്ഗങ്ങൾ ചേർക്കണം. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മൈക്രോ ഗ്രീൻസ് നൽകണം. പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിവ ചേർത്ത ചമ്മന്തിയും പരിഗണനയിലുണ്ട്. ഇവ veg rice, biryani, lemon rice എന്നിവയ്ക്കൊപ്പം തൊടുകറിയായി വിളമ്പാം. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം കണക്കിലെടുത്ത് റാഗി ബോൾസ്, ശർക്കരയും തേങ്ങയും ചേർത്ത റാഗി കൊഴുക്കട്ട, ഇലയട, അവിൽ വിളയിച്ചത്, പാലുപയോഗിച്ച ക്യാരറ്റ് പായസം, റാഗിയോ മറ്റ് മില്ലറ്റുകളോ ഉപയോഗിച്ചുള്ള പായസം എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.